തൃശൂരിലെ സി പി എം നേതാക്കൾക്കെതിരായ DYFI നേതാവിന്റെ ആരോപണം തള്ളി ജില്ലാ സെക്രട്ടറിയും mk കണ്ണനും. തനിക്കെതിരായ ശരത്തിന്റെ ആരോപണങ്ങൾ ശരിയല്ലെന്ന് സി പി എം നേതാവ് mk kannan പറഞ്ഞു. ഒരു അക്കൗണ്ടിലും നൂറ് രൂപയിൽ കൂടുതലില്ല. തനിക്കെതിരായ ആരോപണങ്ങൾക്ക് കയ്യും കണക്കുമില്ലെന്നും mk kannan പറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപുള്ള ഓഡിയോ ക്ലിപ്പാണ് പുറത്തു വന്നതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ പറഞ്ഞു. ശരത്തിൽ നിന്നും പാർട്ടി വിശദീകരണം തേടുമെന്നും അബ്ദുൽ ഖാദർ വ്യക്തമാക്കി.
ഏത് ബാങ്കിലാണ് അക്കൗണ്ടുള്ളത് അത് പറയേ. ഒരു നൂറ് രൂപയിൽ കൂടുതലൊരു അക്കൗണ്ട് എനിക്കൊരു ബാങ്കിലും ഇല്ല. പിന്നെന്താ എൻ്റെ പ്രശ്നം? ശരത് ഇപ്പം ശരത് പറയുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇത് മാനിപ്പുലേറ്റ് ചെയ്തതാണെന്നാണ് ശരത് പറയുന്നത്.
കണ്ണേട്ടനെ വിളിച്ചോ?
അപ്പം പിന്നെ ഞാൻ ഞാൻ എൻ്റെ സുഹൃത്ത് എൻ്റെ നേതാവല്ലേ, ഇപ്പോൾ പാർട്ടി എൻ്റെ നേതാവാണല്ലോ. അപ്പോൾ ശരത് പറയുന്നത് ഞാനിങ്ങനെ പറഞ്ഞിട്ടില്ല, ഇവൻ പറഞ്ഞു എന്ന് പറഞ്ഞ ആളും ഇവൻ അത് വോയിസ് മാറ്റി കൊടുത്തവനും രണ്ടുപേരും പാർട്ടിയിൽ നിന്ന് ഇപ്പോൾ പോയി, പുറത്ത് പോയി. ഒരാൾ ഒരാൾ പോയില്ല, ഒരാൾ പഞ്ചായത്ത് മെമ്പർ, ലോക്കൽ സെക്രട്ടറി, അവൻ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു എന്നാ പറഞ്ഞത്. അവനില്ല, ഇവൻ്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നിലമ്പൂർ നടക്കുമ്പോൾ അൻവറിൻ്റെ കൂടെയായിരുന്നു, ഇപ്പോൾ അവൻ രാജിവെച്ചു എന്നാ പറഞ്ഞത്.
ഇത്തരത്തിൽ അനുചിതമായൊരു പരാമർശം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയതാണെങ്കിൽ പോലും അത് തീർച്ചയായിട്ടും തെറ്റായിട്ടുള്ള ഒരു കാര്യമായിട്ട് കാണുകയാണ്. ഇതേക്കുറിച്ച് ഈ വോയിസ് ഉള്ള ശരത്തുമായിട്ട് അദ്ദേഹത്തിൽ നിന്ന് വിശദീകരണം തേടാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾക്ക് വീണ് കിട്ടിയ ഒരു ആയുധം എന്ന നിലയിലാണ് അവരത് പ്രചരിപ്പിക്കുന്നത്. വസ്തുതയുമായിട്ട് യാതൊരു ബന്ധമുള്ള കാര്യമല്ല.
നട്രാജ് പരശുറാം വിശദാംശങ്ങൾ നൽകും. നട്രാജ്, തൃശ്ശൂരിലെ പാർട്ടിയെ മാത്രമല്ല സി പി എമ്മിനെ ആകെ വലിയ തോതിൽ ഗുരുതരമായി പ്രതിസന്ധിയിലാക്കിയ ഒരു ആരോപണം, അത് പുറത്തേതെങ്കിലും ഒരു പാർട്ടിയോ പ്രതിപക്ഷ പാർട്ടികളോ അല്ലെങ്കിൽ എതിർ പാർട്ടി നേതാക്കളോ ഉന്നയിച്ചതല്ല, പാർട്ടിക്കകത്ത് തന്നെ ഉയർന്നൊരു വിമർശനം, പഴയ വോയിസ് ക്ലിപ്പാണെങ്കിൽ കൂടിയും അത് പ്രാഥമികമായി, അതായത് പുറത്ത് വന്നത് വിവാദമായതിന് തൊട്ടു പിന്നാലെ പൂർണ്ണമായും നിഷേധിക്കുന്നു. അങ്ങനെ നിഷേധിക്കുന്നത് കൃത്യമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണോ നട്രാജ്?
ആരോപണങ്ങൾ സി പി എം നിഷേധിക്കുകയാണ്. അല്പസമയം മുമ്പാണ് mk kannan മാധ്യമങ്ങളെ കണ്ടത്. തന്റെ ജീവിതം, പൊതു ജീവിതം എല്ലാവർക്കും അറിയാവുന്നതാണ്. തന്റെ അക്കൗണ്ടിൽ നൂറ് രൂപ പോലും തികച്ചില്ല. തന്റെ അക്കൗണ്ട് വേണമെങ്കിൽ ആർക്കും പരിശോധിക്കാം. ഇതിനു മുമ്പ് തനിക്കെതിരെ എത്രയോ ആരോപണങ്ങൾ വന്നു, അതൊക്കെ എന്തായി എന്ന് അദ്ദേഹം ചോദിക്കുന്നു. കരുവന്നൂർ കേസിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇ ഡി ചോദ്യം ചെയ്തതല്ലേ, എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അല്പസമയം മുമ്പാണ് Abdul Khader C P M ജില്ലാ സെക്രട്ടറി മാധ്യമങ്ങളെ കണ്ടത്. അദ്ദേഹവും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെയൊക്കെ തന്നെ പിന്തുണച്ച് രംഗത്തെത്തുന്ന കാഴ്ചയാണ് കണ്ടത്. എന്തായാലും ആരോപണം ഉന്നയിച്ച ശരത്തിൽ നിന്ന് വിശദീകരണം തേടും എന്ന് സി പി എം ജില്ലാ സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ആരോപണം സി പി എമ്മിനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കി എന്ന കാര്യത്തിൽ സംശയമില്ല. നേരത്തെ തന്നെ കരുവന്നൂർ വിഷയം പാർട്ടിയെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാഴ്ത്തിയിരുന്നു. പല സ്ഥലത്തും തെരഞ്ഞെടുപ്പിൽ വരെ വലിയൊരു തിരിച്ചടി ഉണ്ടാവുന്ന സാഹചര്യമൊക്കെ തന്നെ പലപ്പോഴും ഉണ്ടായ സമയത്താണ് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വരുന്നത്. ആ ക്ലിപ്പിൽ പറയുന്നത് പ്രധാനമായും സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾക്ക് പെട്ടെന്ന് പണമുണ്ടാക്കാൻ കഴിയും, പലരും രാഷ്ട്രീയത്തിൽ വന്ന് പണമുണ്ടാക്കി. mk kannan കപ്പലണ്ടി വിറ്റ് നടന്നിരുന്ന ആളാണ്, അദ്ദേഹം ഇപ്പോൾ കോടികൾ സമ്മാനിച്ചു. A C Moideen top class dealing ആണ്. അതുപോലെ തന്നെ സേവ്യർ ചിറ്റിലപ്പള്ളി, വടക്കാഞ്ചേരി എം എൽ എയുടെയും മറ്റ് മുതിർന്ന നേതാക്കളുടെയും ഒക്കെ പേരുകൾ അതിൽ പറയുന്നുണ്ട്. എന്തായാലും പാർട്ടി വലിയ രീതിയിൽ പ്രതിരോധത്തിലായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശരത്തിൽ നിന്നും വിശദീകരണം തേടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് നടത്തറ നടത്തറയിലെ സഹകരണ സംഘങ്ങളെ കുറിച്ചുള്ള അഴിമതി ആരോപണം കഴിഞ്ഞ ദിവസം നിബിൻ ശ്രീനിവാസൻ എന്ന സി പി എമ്മിന്റെ നടത്തറ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി അംഗം ഉന്നയിച്ചിരുന്നു. ഏഴ് സഹകരണ സംഘങ്ങളിൽ വൻ അഴിമതിയാണ് എന്ന ആരോപണമാണ് നിബിൻ ശ്രീനിവാസൻ ഉന്നയിച്ചത്. നിബിൻ ശ്രീനിവാസനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. അദ്ദേഹത്തെ ലോക്കൽ കമ്മിറ്റിയുടെ നടപടികളിൽ നിന്നും നീക്കം ചെയ്ത് എന്തായാലും സി പി എം തീരുമാനിച്ചിട്ടുണ്ട്. അത്തരമൊരു തീരുമാനവും വന്നിട്ടുണ്ട്. സോ ഇത്തരത്തിൽ എതിർത്ത് വരുന്ന ശബ്ദങ്ങൾക്കെതിരെ നടപടി കടുപ്പിക്കുകയാണ് സി പി എം.
നട്രാജ്, ഇവിടെ ശബ്ദം തന്റേതല്ല എന്ന് ശരത്ത് ശബ്ദം തന്റേതല്ല, മാനിപ്പുലേറ്റ് ചെയ്തതാണെന്ന് ശരത്ത് കണ്ണനോട് പറഞ്ഞു എന്നാണ് കണ്ണൻ പറയുന്നത്. അത് അങ്ങനെ ശരത്ത് പറഞ്ഞു എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വേണം. അപ്പോൾ ഇതിനകത്ത് ശരത്തിന് മാധ്യമങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്നതാണ് ഈ കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തന്റേതാണോ ഓഡിയോ, അങ്ങനെ പറഞ്ഞതിൽ യാഥാർത്ഥ്യമുണ്ടോ, ഇക്കാര്യങ്ങളിലൊക്കെ വരുത്ത വ്യക്തത വരുത്തേണ്ടത് ശരത്ത് തന്നെയാണ്. അപ്പോൾ ശരത്ത് അക്കാര്യത്തിൽ ഒരു മാധ്യമങ്ങളെ കാണാൻ ഇന്നെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ വരും മണിക്കൂറുകളിൽ മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയുണ്ടോ, അതോ പാർട്ടി വിശദീകരണം തേടിയതിന് ശേഷമായിരിക്കുമോ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നൊരു വ്യക്തത വരിക?
രാവിലെ ഈ വാർത്ത പുറത്തു വന്ന സമയം മുതൽ തന്നെ ശരത്തുമായി ബന്ധപ്പെട്ടിരുന്നു. ശരത്ത് പറയുന്നത് പ്രകാരം ഇത് മുമ്പുള്ളൊരു സംഭാഷണമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോഴൊന്നും മാധ്യമങ്ങളോട് ഇത് തന്റെ ശബ്ദമല്ല എന്ന് ശരത്ത് പറഞ്ഞിട്ടില്ല. ഇത് മുമ്പ് നടന്ന സംഭാഷണമാണ് എന്നും ഇത് പുതിയതല്ല എന്നുമുള്ള ഒരു വിവരമാണ് ശരത്തിൽ നിന്നും രാവിലെ മാധ്യമങ്ങൾക്ക് ലഭിച്ചത്. mk kannan പറയുന്നത് ശരത്ത് ഇത് തന്റെ ശബ്ദമല്ല എന്ന് തന്നോട് ശരത്ത് പറഞ്ഞു എന്ന് mk kannan പറയുന്നു. പക്ഷേ ഇതിന്റെ യാഥാർത്ഥ്യം എം കെ ശരത്തോ ക്ഷമിക്കണം എം കെ കണ്ണനോ ശരത്തോ തന്നെ വെളിപ്പെടുത്തേണ്ടി വരും. എന്തായാലും രാവിലെ മാധ്യമങ്ങൾ ബന്ധപ്പെട്ടപ്പോഴൊക്കെ ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ള വോയിസ് ആണ് എന്ന കാര്യമാണ് ശരത്ത് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി അത് ശബ്ദം മാറ്റി വന്നാണ് എന്നുള്ള ഒരു ഡിഫൻസീവ് നിലപാടിലേക്ക് ശരത്ത് പോകുമോ എന്ന കാര്യം വ്യക്തമല്ല. ശരത്ത് ഇതുവരെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടില്ല. നമുക്കറിയാവുന്ന പോലെ ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറിയാണ്. പാർട്ടിയെ തന്നെ കുരുക്കിലാവുന്ന വലിയ ശബ്ദരേഖ പുറത്തു വന്നതോടെ ശരിക്കും പ്രതിരോധത്തിലായിട്ടുണ്ട് ശരത്ത് എന്നുള്ളത് ഉറപ്പാണ്. മുതിർന്ന നേതാക്കളിൽ നിന്നും സ്വാഭാവികമായും ശരത്തിന് വിളികൾ പോയിട്ടുണ്ടാകണം. അതുകൊണ്ട് തന്നെ ശരത്ത് ഉടൻ മാധ്യമങ്ങളെ കാണുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല.
ശരി, എന്തായാലും സി പി എമ്മിനകത്ത് വലിയൊരു ബോംബ് പോലെയാണ് ഈ മുതിർന്ന നേതാക്കൾക്കെതിരായ സാമ്പത്തിക ആരോപണം പൊങ്ങി വന്നിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പുള്ള ഓഡിയോ സംഭാഷണമാണ് എന്നതാണ് സൂചന. എങ്കിൽ കൂടിയും എം കെ പാർട്ടിയുടെ തൃശ്ശൂരിലെ മുതിർന്ന നേതാക്കളായ എ സി മൊയ്തീനും mk കണ്ണനും കോടികളുടെ സ്വത്തിന്റെ ആസ്തിയുണ്ട്. വലിയ ടോപ്പ് ക്ലാസ് ആളുകളുമായിട്ടാണ് എ സി മൊയ്തീൻ്റെ ഡീലിങ്സ് എന്നതടക്കം തൃശ്ശൂരിൽ കപ്പലണ്ടി വിറ്റ് നടന്നിരുന്ന mk kannan ഇപ്പോൾ കോടികളുടെ സ്വത്തുക്കളുണ്ട് എന്നതടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ. പി കെ ഫിറോസിനെതിരെ കെ ടി ജലീൽ നടത്തിയ ആരോപണങ്ങൾ ഏറ്റെടുത്തത് പ്രതിപക്ഷത്തിനെതിരെയുള്ള വലിയ ആയുധമാക്കി ഉപയോഗിക്കുന്നതിനിടയിലാണിപ്പോൾ വലിയൊരു ബോംബ് കണക്ക് സി പി എമ്മിനകത്ത് തന്നെ ഈ ഒരു സാമ്പത്തിക ആരോപണം പൊട്ടി വന്നിരിക്കുന്നത്. ഇനി അതിനകത്തൊരു വിശദീകരണം നടത്തേണ്ടത് തീർച്ചയായും ശരത് പ്രസാദ് തന്നെയാണ്. ശരത്തിന്റെ വിശദീകരണം എപ്പോഴുണ്ടാകും എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്.